കൊച്ചി കേരളത്തിന്റെ ഹൃദയഭാഗം, വ്യവസായവും വിനോദവും ഒത്തുചേർന്നൊരു നഗരപ്രദേശം. എന്നാൽ രാത്രിയാകുമ്പോൾ വേറിട്ടൊരു ലോകം നഗരത്തിൽ സജീവമാകുന്നു. ക്ലബ്ബുകൾ, പബ്ബുകൾ, ഡി ജെ പാർട്ടികൾ, രഹസ്യ പാർട്ടികൾ, ഇവയുടെ മറവിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്ന യുവതലമുറ. നഗരത്തിൽ രാത്രി പതിനൊന്ന് മണിയോടുകൂടി തുടങ്ങുന്ന ഒരു വേറിട്ട ലോകം. ഗംഭീര പാർട്ടികൾ, മദ്യം, മയക്കുമരുന്ന്. അടുക്കളയിൽ അമ്മയുടെ കൈപിടിച്ച് നടന്നിരുന്ന പെൺകുട്ടികൾ, സ്കൂൾ യൂണിഫോമിൽ ക്ലാസ്സിലിരുന്ന ആൺകുട്ടികൾ, ഇന്നിവർ നൈറ്റ് ക്ലബ്ബുകളിൽ ലഹരിക്കടിമയായി മാറുന്നു. ക്ലബ്ബുകളിൽ വി ഐ പി എൻട്രി ലഭിക്കണമെങ്കിൽ ലഹരി മരുന്നെടുത്താൽ മതി. അങ്ങനെ പല പ്രലോഭനങ്ങൾ. ഇവിടെ യുവതി യുവാക്കൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും സൗജന്യ സാമ്പിളുകൾ അവർക്ക് ലഭിക്കുന്നു. ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പലരും ഇതിന് അടിമയായി മാറുന്നു. നഗരത്തിലെ രാത്രി ജീവിതത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ വീഴുന്നു. സ്കൂളുകളിലും കോളേജുകളിലുമുള്ള വിദ്യാർത്ഥികൾക്കിടയിലും മയക്കുമരുന്ന് ഉപയോഗം. കൂട്ടുകാർ ഉപയോഗിക്കുന്നത് കണ്ടോ ട്രെൻഡിനൊപ്പം പോകാനോ വെല്ലുവിളി സ്വീകരിച്ചും പലരും ഇതിലേക്ക് എത്തിപ്പെടുന്നു. ഒരു കാലത്ത് ഇളയ പെൺകുട്ടികൾ വൈകിട്ട് ആറിന് മുമ്പ് വീട്ടിൽ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പാർട്ടികൾ സജീവമാകുന്നത്. ക്ലബ്ബുകൾ മാത്രമല്ല, പലരുടെയും ഫ്ളാറ്റുകളിലും സ്വകാര്യ പരിപാടികൾ നടക്കുന്നു. ഇവിടെ നിയന്ത്രണമില്ലാതെ ലഹരി മരുന്നുകൾ വിതരണം ചെയ്യപ്പെടുന്നു. മദ്യപാനം ക്രമാതീതമായി വർദ്ധിക്കുകയും പലരുടെയും ജീവിതം നിയന്ത്രിക്കാനാവുന്നതിലും അപ്പുറം ആയി മാറുന്നു. പല ആൺകുട്ടികളും പെൺകുട്ടികളും ഇവ ഉപയോഗിച്ചതിനു ശേഷം ബോധരഹിതരാകുന്നു. ഈ ഒരവസ്ഥയിലെത്തുമ്പോൾ ലൈംഗിക അതിക്രമങ്ങളും അനിയന്ത്രിത ഗർഭധാരണങ്ങളും ഉണ്ടാകുന്നു. പാർട്ടികൾ കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നത്? മർദ്ദനങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, അബോർഷനുകൾ. ചിലർക്ക് ഇതിന്റെ വില ജീവൻ തന്നെയാണ്. അബോർഷനുകൾ നടക്കാതെ വരുമ്പോൾ വീട്ടിൽ തന്നെ പ്രസവിക്കുകയും പിന്നീട് ആ ചോരക്കുഞ്ഞിനെ വലിച്ചെറിയുന്ന രീതിയിലേക്കും കാര്യങ്ങൾ മാറി. ചോരക്കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്നും വലിച്ചെറിഞ്ഞ കഥയും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത് മറ്റെവിടെയുമല്ല, നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ തന്നെയാണ് സംഭവിച്ചത്. ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ്, ടെലഗ്രാം ഇതിലൊക്കെ ഒന്ന് നോക്കിയാൽ, കൊച്ചി നൈറ്റ് ലൈഫ് എന്നൊന്ന് അടിച്ചു കൊടുത്താൽ ക്ലബ്ബുകളിൽ നൃത്തം ചെയ്യുന്ന, മദ്യപിക്കുന്ന, പുകവലിക്കുന്ന കൗമാരക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. കൊച്ചിയിലെ നഗരജീവിതം നിഗൂഢതയും നവീനതയും ചേർന്നതാണ്. ഡാർക്ക് വെബ്, ടെലഗ്രാം ഗ്രൂപ്പുകൾ തുടങ്ങിയവയ്ക്ക് വഴി മയക്കുമരുന്നുകൾ വ്യാപകമായി ഇവർക്ക് ലഭിക്കുന്നു. പബ്ബുകളുടെ പുറത്തും മറ്റും ഡീലർമാരും കാത്തിരിക്കുന്നുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് പോലും എളുപ്പത്തിൽ തന്നെ ഇത് ലഭ്യമാകുന്ന രീതിയിലേക്കായി കാര്യങ്ങൾ. ഇന്ന് M D M A, L S D, കഞ്ചാവ്, കൊക്കൈൻ, ആംഫെസ്റ്റിൻ, ഹെറോയിൻ തുടങ്ങിയവ ഫ്ളാറ്റുകളിലും പാർട്ടികളിലും ലഭിക്കുന്നു. നൈറ്റ് ലൈഫിന്റെ മറുഭാഗത്ത് അനിയന്ത്രിത ലൈംഗിക ബന്ധങ്ങളും ഇതൊക്കെ പെൺകുട്ടികൾക്കിടയിൽ ഗുരുതര പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ലഹരി മരുന്നുകൾ, മദ്യം, അന്യരുമായിട്ടുള്ള അടുപ്പം, കൺട്രോൾ നഷ്ടപ്പെടൽ, ഇതെല്ലാം വലിയ ഗുരുതര പ്രശ്നത്തിലേക്ക് നയിക്കുന്നു. തുടർന്ന് അപ്രതീക്ഷിത ഗർഭധാരണം, അബോർഷൻ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നു. പലയിടങ്ങളിലും സ്വകാര്യ പാർട്ടികൾ നടക്കുന്നു. അവിടെ നിയന്ത്രണമില്ലാതെ മയക്കുമരുന്നുകൾ, മറ്റ് അസാധാരണ സംഭവങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ട് വരെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂട്ടുകാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് കൗതുകം കൊണ്ടോ സമ്മർദ്ദം മൂലമോ അതിലേക്ക് പ്രവേശിക്കുന്നു. ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികളാണ് കൂടുതൽ അഴിഞ്ഞാട്ടം നടത്തുന്നത് ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് തന്നെയാണ് ഒരു പെൺകുട്ടി പോലീസിന് നേരെ പച്ചതെറി വിളിക്കുന്നത് നാം എല്ലാവരും കേട്ടതാണ്. ലഹരി മരുന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള ധൈര്യവും എന്തും ചെയ്യാമെന്നുള്ള ഒരു ഭാവവും ആരെയും പേടിയില്ല, ആ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നു. അവരെന്താണ് കാണിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ആ രീതിയിലേക്കായി കാര്യങ്ങൾ മാറുന്നു. പലപ്പോഴും പോലീസിന് വരെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകുവാൻ തന്നെ പേടിയാണ്, ഭയമാണ്. അവരുടെ നേർക്ക് അക്രമങ്ങൾ അഴിച്ചുവിടുന്ന പല സംഭവങ്ങളും തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ വനിതാ പോലീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അഴിഞ്ഞാട്ടം തുടർന്നുകൊണ്ടേയിരുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. പല കൗമാരക്കാർക്കും സ്വാതന്ത്ര്യമായി ജീവിക്കണം, തന്നിഷ്ടം പോലെ ജീവിക്കാനുള്ള പണം സമ്പാദിക്കണം. അതിനുവേണ്ടി പലരും ജോലികൾ കണ്ടെത്തുന്നു. പാർട്ട് ടൈം ജോബൊക്കെ കണ്ടെത്തി അതിൽ അതിൽ നിന്നും പണം സമ്പാദിക്കുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ പിന്നീട് ഈ പണം ഉപയോഗിച്ച് ക്ലബിൽ പോകുക, പാർട്ടിക്ക് പോകുക, അതൊക്കെ ഒരു ട്രെൻഡായി പിന്നീട് മാറുന്നു. തുടക്കം അങ്ങനെയൊക്കെയാണ്. ഒരു കൂട്ടം സുഹൃത്തുക്കൾക്കൊപ്പം ഇരുന്ന് മദ്യപിക്കുന്നു, ലഹരി ഉപയോഗിക്കുന്നു. അവരുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ആരാണ്, എന്താണ്, അപ്പ കണ്ട സുഹൃത്തുക്കൾ പോലെയാണ്. പലരും ഈ മരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ സൗഹൃദത്തോടു കൂടിയാണ് ഇടപെടുന്നത്. ലഹരി ഉപയോഗത്തിന് ശേഷം പലർക്കും എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയുന്നില്ല. ആരൊക്കെയാണ് പങ്കെടുത്തതെന്നോ എത്ര പേര് ഉണ്ടായിരുന്നെന്ന് പോലും അറിയില്ല. കോൺട്രാസെപ്ഷൻ ഇല്ലാത്തതുകൊണ്ടോ അതിൻ്റെ നിയന്ത്രണങ്ങൾ ഇല്ലാത്തതുകൊണ്ടോ കൗമാരക്കാരായ പെൺകുട്ടികൾ അപ്രതീക്ഷിത ഗർഭധാരണങ്ങൾ നേരിടുന്നു. പതിനാറ് പതിനേഴ് വയസ്സിൽ അപ്രതീക്ഷിത ഗർഭധാരണം, കുടുംബമറിഞ്ഞാൽ അപമാനം, ഭയന്ന് ഒളിച്ചോട്ടം, ആത്മഹത്യ, ആത്മഹത്യ ശ്രമങ്ങൾ എന്നിവയിൽ വരെ കൊണ്ടെത്തിക്കുന്നു. ഒരുപക്ഷെ മദ്യം, ആനന്ദം, പാർട്ടികളെല്ലാം പുതുതലമുറ ആനന്ദിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ അനന്തരഫലം ജീവിതം മുഴുവൻ തകർക്കുന്ന ദുരന്തമായി മാറുന്നത് സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. തുടക്കത്തിൽ ഫ്രീ സാമ്പിൾ എന്ന പോലെ കച്ചവടക്കാരും മുതിർന്നവരും കൗമാരക്കാരെ ഇതിലേക്ക് മയക്കി വീഴ്ത്തുന്നു. ആദ്യമായി പരീക്ഷിക്കുന്നവരിൽ
തൊണ്ണൂറ് ശതമാനം.
ആളുകളും പിന്നീട് അവ ഉപയോഗിക്കുന്നത് ഒരു ശീലമാക്കുന്നു.
ഇതൊരു വലിയ അപകടം തന്നെയാണ്. മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞാൽ കുടുംബത്തോട് അകലം പാലിക്കൽ, കുടുംബം, മാതാപിതാക്കൾ, പഠനം എല്ലാം അവഗണിക്കപ്പെടുന്നു. വീട്ടിൽ വരുമ്പോൾ അലസത, ചിതറുന്ന മനസ്സ്, ആരുമായി സംസാരിക്കാതിരിക്കുക, ക്രിമിനൽ പ്രവണതയിലേക്ക് പ്രവേശിക്കുക. മരുന്നിനായി പണം കണ്ടെത്താൻ കുട്ടികൾ മയക്കുമരുന്ന് വിൽപ്പനയും ആരംഭിക്കുന്നു. ഒരു ഡീലറായി മാറുന്നു. മറ്റു ചിലർ പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നു. മോഷണം, തട്ടിപ്പ്, ആളുകളെ വെച്ച് വിലപേശൽ തുടങ്ങിയ വലിയ വലിയ കുറ്റകൃത്യങ്ങളിലേക്കും നയിക്കുന്നു. മറ്റു പലർ ക്രിമിനൽ ഗുണ്ടാസംഘത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. കൗമാരക്കാർക്ക് ജീവിതം വീണ്ടും തിരിച്ചു പിടിക്കണമെങ്കിൽ അവർക്ക് വേണ്ടത്ര കൗൺസിലിങ്ങും റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമുകളും നടത്തണം. ഇന്ന് ഈ ഒരു പ്രശ്നം അപരിചിതരായ കുട്ടികളെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇതിൻ്റെ ഇര നാളെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ആരെങ്കിലുമായി മാറുമോ? കൊച്ചി നൈറ്റ് ലൈഫ് ഒരു തകർച്ചയിലേക്കുള്ള അതിവേഗ പാതയാകരുത്. യുവാക്കൾ, രക്ഷിതാക്കൾ, സമൂഹം എല്ലാവരും ഒന്നിച്ചു നിന്ന് ഈ ഒരു പ്രശ്നം പരിഹരിക്കണം. കൊച്ചി കേരളത്തിന്റെ ഏറ്റവും പ്രഗത്ഭമായ ഒരു നഗരങ്ങളിൽ ഒന്നാണ്. അതിന്റെ തിളക്കം രാത്രിയിലും മങ്ങേണ്ടതല്ല. പക്ഷേ ഈ നൈറ്റ് ലൈഫിന്റെ മറവിൽ നടക്കുന്ന സംഭവങ്ങൾ ഒരു തലമുറയുടെ ഭാവിയെ അപകടത്തിലാക്കുന്നു. വിനോദം ആസ്വദിക്കുക, പക്ഷേ അതിന്റെ പേരിൽ ലഹരിയുടെയും ആക്രമണത്തിന്റെ ഇരകളാകരുത്. സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും വിലമതിക്കേണ്ടതാണ്. അത് കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയും കൂടിയാണ്. സമൂഹം, കുടുംബം, അധികാരികൾ എല്ലാവരും ഒരുമിച്ച് കൈകോർക്കുമ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും. നിങ്ങളെ നിങ്ങളുടെ കൂട്ടുകാരെയും കുടുംബാംഗങ്ങളെയും ഈ ഒരു വിഷയത്തിൽ ബോധവൽക്കരിക്കുക. നമ്മുടെ നഗരത്തെ സമാധാനപരവും സുരക്ഷിതത്വവുമാക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും പങ്ക് അനിവാര്യമാണ്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.